എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാനിതൊരു മട്ടൻ കറി ഉണ്ടാക്കാൻ പോവാണേ. മട്ടൻ 1 കിലോ മട്ടൻ വാങ്ങിച്ച് രാവിലെ ഞാനത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ പിന്നെ വിനാഗിരിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം ഇട്ട് നല്ലോണം കഴുകിയെടുത്തിട്ട് ഞാൻ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് ഞാൻ വേവിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ ഇതിനു വേണ്ടി രാവിലെ സവാളയും ചെറിയ ഉള്ളിയും പിന്നെ തേങ്ങാക്കൊത്തും ഇഞ്ചിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി പച്ച പിന്നെ ഇഞ്ചി നമുക്ക് വെളുത്തുള്ളിയും കൂടെ എടുത്തോണ്ട് വരാമേ. വെളുത്തുള്ളിയും കൂടെ എടുത്തിട്ട് അതിനെല്ലാം ഒന്ന് വഴറ്റി എടുത്തിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. കറിവേപ്പില ഇവിടെ ഇരിപ്പുണ്ട്, കറിവേപ്പിലയുണ്ട്. 2 നിറം സ്ഥലത്തിലെ കറിവേപ്പില അപ്പോൾ എടുത്ത് വെച്ചിട്ട് പിന്നെ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കേണ്ടതാണ്. അപ്പം ഞാൻ തേങ്ങ ഇവിടെ തിരുമ്മി രാവിലെ ചേട്ടൻ തിരുമ്മി തന്നത് കൈ വയ്യാത്തതുകൊണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുറേ തേങ്ങാപ്പാലിൻ്റെ ആവശ്യം വരുവേ. ഞാനിതെല്ലാം ഒന്ന് വഴറ്റിക്കേണ്ടതാണ് കേട്ടോ. നമ്മൾ തേങ്ങാക്കൊത്ത് മൂപ്പിച്ചെടുക്കണേ. തേങ്ങാക്കൊത്ത് മൂപ്പിച്ചെടുക്കാൻ പോകണേ. തേങ്ങാക്കൊത്ത് ഇതിനകത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. സൈഡിൽ കുറച്ച് എനിക്കിഷ്ടമാണ് തേങ്ങാക്കൊത്തൊക്കെ ഇടുന്നത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് മൂപ്പിക്കട്ടെ. തേങ്ങാക്കൊത്ത് ഇവിടെ മൂപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് പെരിഞ്ഞീരകം ഇട്ട് മൂപ്പിക്കാം. പെരിഞ്ജീരകം പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. പെരിഞ്ജീരകം ഇട്ട് കൊടുത്തു. നമുക്ക് സവാളയും ചെറിയ ഉള്ളിയും കൂടെ മൂപ്പിക്കാം.
അതിന്റെ കൂട്ടത്തിൽ ഇഞ്ചി വെളുത്തുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും കൂടെ അരച്ചതാണ്, ക്രഷ് ചെയ്തെടുത്താണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. അപ്പം ഞാൻ തക്കാളി ഇട്ട് കൊടുക്കാനേ. മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഈസ്റ്റന്റെ മട്ടൺ മസാലയാണ് ഇത്, ഈസ്റ്റന്റെ മട്ടൺ മസാല. അത് നമ്മുടെ ഐഡിയ ആണ്. 2 സ്പൂൺ. മഞ്ഞൾപ്പൊടി ഞാൻ നേരത്തെ ഇട്ടതാണ്, അതുകൊണ്ട് ഞാൻ മഞ്ഞൾപ്പൊടി ഇനി ഇടുന്നില്ല. അപ്പം ഞാൻ 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. 2 സ്പൂൺ മുളക് പൊടി ഇട്ടു. ഇനി 1 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 1 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണേ. അപ്പം ആ മുളക് പൊടി, മല്ലിപ്പൊടിയും ഗരം മസാലയും പിന്നെ നമ്മുടെ മട്ടൻ മസാലയും എല്ലാം കൂടെ ഒന്ന് ശരിക്കും മൂപ്പിച്ചെടുക്കണേ. അപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പില ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ ഈ മട്ടൻ വേവിച്ച വെള്ളം ഇതിനകത്തുണ്ട്. മട്ടന് വേവിച്ച വെള്ളം ഇതിനകത്തുണ്ട്. ഞാനതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കട്ടെ.
അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തേ. മട്ടൻ മസാല അവിടെ റെഡി ആയിട്ടുണ്ട്. മട്ടൻ മസാല അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ വേവിച്ച് വെച്ച് മട്ടനകത്തോട്ട് ഞാൻ ഈ മസാല കൂടി ഇട്ട് കൊടുക്കുവാണേ. എന്നിട്ട് ഈ മസാല എല്ലാം കൂടി ഇട്ട് ഇന്ത്യൻ മട്ടനായിട്ട് അടിപൊളിയായിട്ട് വെന്ത് സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതെല്ലാം കൂടി ഇട്ട് കുക്കറിനകത്തോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊരു വിസിലടിപ്പിക്കാം കേട്ടോ. എന്നിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു വിസിലടിപ്പിക്കാമേ. ഉപ്പൊക്കെ ഞാൻ ഇട്ടതാണ് പരുവത്തിന്. ഉപ്പ് നോക്കാൻ പറ്റത്തില്ല, നോമ്പാണ്, ഉപ്പ് നോക്കാൻ. പക്ഷേ അത് ഞാൻ ഉപ്പ് നോക്കാതെ കറി വെച്ച് കഴിഞ്ഞത് സൂപ്പറായിരുന്നു. അല്പം കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണേ. സംഭവം പൊടി കാണുമ്പോഴേ അറിയാം. അല്പം വെള്ളം കൂടി ഒഴിക്കണം. എന്തിനാണെന്നറിയാമോ? പാത്രം ഒന്ന് കഴുകിയിട്ട് കഴുകാൻ കഴിയും. മസാല പാത്രം ഒന്ന് കഴുകി പിന്നെ നമുക്ക് അത്രയും മസാല നഷ്ടപ്പെട്ടു പോകത്തില്ലേ.
ഒരു സീറ്റ് കൂടെ അടിച്ചാൽ മതി. സംഭവം അടിപൊളിയായിട്ട് വെന്തിരിക്കുക. പാത്രം കഴുകി വെള്ളം കൂടി ഞാൻ അങ്ങോട്ട് ഒഴിച്ചു. നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മട്ടൻ കറി റെഡിയാണ് ഇവിടെ. ഞാൻ ഒരു സീറ്റ് കൂടെ അടിക്കുക കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് വെച്ച് നോക്കണേ. നമുക്ക് ഈ തേങ്ങാപ്പാൽ ലാസ്റ്റ് ഒഴിച്ച് കൊടുക്കാം. ലാസ്റ്റ് ഒരു അല്ല, തേങ്ങാപ്പാൽ ലാസ്റ്റ് നമുക്ക് ഇച്ചിരി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. തേങ്ങ അടപ്പിട്ട് വെക്കട്ടെ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ കേട്ടോ. ഇത്രയുള്ള എന്റെ കുക്കിങ്ങും വീഡിയോ ഒക്കെ. എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അടിച്ചു പൊട്ടിച്ചേക്കണം. ഓക്കെ, അപ്പം എന്റെ മട്ടൻ ഇവിടെ റെഡി ആയിരിക്കും. ഒറ്റ സീറ്റ് കൂടെ അടിച്ചാൽ മാത്രം മതി. ബൈ.